നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, BMC film production and Nazarath Villas.
പത്തനംതിട്ടയിൽ അനിൽ ആന്റണി തോൽക്കുമെന്ന് എ.കെ. ആന്റണി. തന്റെ മകനും ബിജെപി സ്ഥാനാർത്ഥിയുമായ അനിൽ ആന്റണി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്ന് പരാജയപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുതിർന്ന കോൺഗ്രസ് നേതാവ് എ.കെ. ആന്റണി. മകന്റെ പാർട്ടി തോൽക്കണമെന്നും എതിരാളിയായ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയെ വിജയിപ്പിക്കണമെന്നും ആന്റണി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മകൻ തോൽക്കണമെന്ന് ഒരച്ഛനും ആഗ്രഹിക്കില്ല: പത്മജ വേണുഗോപാൽ. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി പരാജയപ്പെടണമെന്ന എ.കെ. ആന്റണിയുടെ പ്രതികരണത്തിൽ അഭിപ്രായവുമായി പത്മജ വേണുഗോപാൽ. മകൻ തോൽക്കണമെന്ന് ഒരച്ഛനും എന്ന് ആഗ്രഹിക്കില്ലെന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞു. മക്കൾ ഏതു പാർട്ടിയിലായാലും അങ്ങനെ ചിന്തിക്കുമെന്ന് കരുതുന്നില്ലെന്നും പത്മജ തൃശൂരിൽ പറഞ്ഞു. കെ മുരളീധരനെ പിന്നിൽ നിന്നും കുത്താനുള്ള ശ്രമം കോൺഗ്രസിനുള്ളിലുണ്ടെന്നും പത്മജ പറഞ്ഞു. തനിക്ക് അത് നന്നായി അറിയാമെന്നും പത്മജ കൂട്ടിച്ചേർത്തു. പുണ്യ റമദാന് വിട. ഗൾഫിൽ വിശ്വാസികൾ നാളെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കും. വിശുദ്ധ റമദാൻ മാസത്തിന്റെ അവസാനത്തെ അടയാളപ്പെടുത്തുന്ന ഈദ് അൽ ഫിത്തർ 2024 ഏപ്രിൽ 10 ബുധനാഴ്ച ആചരിക്കുമെന്ന് ഗൾഫ് സഹകരണ കൗൺസിലും മറ്റ് അറബ് രാജ്യങ്ങളും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. റമദാൻ 30 പൂർത്തിയാക്കിയാണ് ഗൾഫിൽ വിശ്വാസികൾ ഇത്തവണ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വോട്ടഭ്യർത്ഥിച്ച് എൽഡിഎഫ് ഘടകകക്ഷി നേതാവ്. കോട്ടയത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് വോട്ടഭ്യർത്ഥിച്ച് എൽഡിഎഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് നേതാവ്. മുൻ കടുത്തുരുത്തി എംഎൽഎയും മാണി ഗ്രൂപ്പ് ഉന്നതാധികാര സമിതി അംഗവുമായ പി.എം. മാത്യു ആണ് ഫ്രാൻസിസ് ജോർജിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചത്.
ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ വിവാദ ചിത്രം the Kerala story പ്രദർശിപ്പിക്കാനൊരുങ്ങി താമരശ്ശേരി, തലശ്ശേരി രൂപതകൾ. വിവാദ ചിത്രം കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച ഇടുക്കി രൂപതയെ അഭിനന്ദിച്ചും അത് മാതൃകയാണെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് തലശ്ശേരി അതിരൂപതയ്ക്ക് കീഴിലുള്ള യുവജന വിഭാഗം KCYM പ്രദർശനം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. തലശ്ശേരി അതിരൂപതയ്ക്ക് കീഴിലുള്ള ഇടവകകളിലും ചിത്രം പ്രദർശിപ്പിക്കും. പ്രണയവഞ്ചന തുറന്നുകാട്ടുന്ന സിനിമയാണ് ഇത്. എന്തിനാണ് രാഷ്ട്രീയക്കാർ ഭയപ്പെടുന്നതെന്നാണ് KCYM പറയുന്നത്. ഇടുക്കി രൂപത കാണിച്ച മാതൃക തുടരാൻ തലശ്ശേരി അതിരൂപതയും തീരുമാനിക്കുകയായിരുന്നു. 208 ഇടവകകളിലും ചിത്രം പ്രദർശിപ്പിക്കാനാണ് തലശ്ശേരി KCYM തീരുമാനം. മഹാരാഷ്ട്രയിൽ സഖ്യം സജ്ജം. ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വിഭജനം പൂർത്തിയായി. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള മഹാരാഷ്ട്രയിലെ ഇന്ത്യ സഖ്യത്തിലെ സീറ്റ് പങ്കിടൽ ചർച്ചകൾ പൂർത്തിയായി. മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ ശിവസേന വിഭാഗം 21 സീറ്റുകളിൽ മത്സരിക്കും. കോൺഗ്രസ് 17 സീറ്റുകളിലും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി 10 സീറ്റുകളിലും മത്സരിക്കുമെന്നാണ് വിവരം. ദളിത് കർഷക കുടുംബത്തിന്റെ സ്ഥലം വിറ്റ പണവും BJPക്ക് ബോണ്ടായി, പറ്റിച്ച് കൈക്കലാക്കിയെന്ന് പരാതി. ഇലക്ടറൽ ബോണ്ട് വഴി BJPക്ക് ലഭിച്ച പണത്തിൽ 10 കോടി രൂപ ദളിത് കർഷക കുടുംബത്തിന്റെ സ്ഥലം വിറ്റ പണം തട്ടിയെടുത്തതാണെന്ന് പരാതി. ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ അഞ്ചാർ എന്ന സ്ഥലത്ത് താമസിക്കുന്ന ദളിത് കുടുംബമാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. തങ്ങളുടെ 11 കോടി 14,000 രൂപ നഷ്ടപ്പെട്ടുവെന്നാണ് ഇവർ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ഹോം നേഴ്സ്, നഴ്സ് ജോലികൾ വാഗ്ദാനം ചെയ്ത തട്ടിപ്പ്. കുവൈറ്റിൽ മലയാളി യുവതികളെ സെക്സ് റാക്കറ്റിന് വിൽക്കുന്നതായി പരാതി. ഹോം നേഴ്സ്, നഴ്സ് ജോലികൾ വാഗ്ദാനം ചെയ്ത് കുവൈറ്റിൽ മലയാളി യുവതികളെ സെക്സ് റാക്കറ്റിന് വിൽക്കുന്നതായി പരാതി. ഫേസ്ബുക്കിൽ പരസ്യം നൽകിയാണ് കോഴിക്കോട്, തൃശൂർ, എറണാകുളം സ്വദേശികളായ മൂവർ സംഘം തട്ടിപ്പ് നടത്തുന്നത്. ലൈംഗിക വൃത്തിക്ക് വിസമ്മതിച്ച മലയാളി യുവതിയുടെ കൈ തിളച്ച വെള്ളത്തിൽ മുക്കിയെന്നും കാസർകോട് സ്വദേശിനി പറഞ്ഞു.
ലാഭം കൂട്ടാൻ മട്ടൻ എന്ന പേരിൽ ബീഫ് സമൂസ വിൽപ്പന. ഗുജറാത്തിൽ ഗോവധ നിരോധന നിയമപ്രകാരം 7 അറസ്റ്റ്. ലാഭം കൂട്ടാൻ മട്ടൻ എന്ന പേരിൽ ബീഫ് സമൂസ വിൽപ്പന നടത്തിയതിന് ഗുജറാത്തിൽ 7 പേർ അറസ്റ്റിൽ. ഗോവധ നിരോധന നിയമപ്രകാരമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. കടയിൽ വിൽക്കുന്ന മട്ടൻ സമൂസയിൽ ലാഭം നേടുന്നതിനായി വില കുറഞ്ഞ ബീഫ് നിറച്ചെന്നാണ് ആരോപണം. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വഡോദരയിലെ പാനിഗേറ്റ് ഏരിയയിലെ ഹുസൈനി സമൂസ കേന്ദ്രത്തിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ 113 കിലോ ഇറച്ചിയാണ് പിടികൂടിയത്. തുടർന്ന് ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്ക് അയച്ചപ്പോഴാണ് പശുവിന്റെ ഇറച്ചിയാണെന്ന് സ്ഥിരീകരിച്ചത്. ഉടമകളായ യൂസഫ് ഷെയ്ഖ്, നയീം ഷെയ്ഖ് എന്നിവരെയും അവരുടെ 4 തൊഴിലാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തൊണ്ടി മുതൽ കേസ്. ആന്റണി രാജുവിന്റെ അപ്പീൽ തള്ളണമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ. തൊണ്ടി മുതൽ കേസിൽ ആന്റണി രാജുവിന്റെ അപ്പീൽ തള്ളണമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ. കേസ് റദ്ദാക്കണമെന്ന ആന്റണി രാജുവിന്റെ അപ്പീലിനെതിരെയാണ് സർക്കാർ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. സത്യവാങ്മൂലം സമർപ്പിക്കാത്തതിനെതിരെ സംസ്ഥാന സർക്കാരിനെ സുപ്രീം കോടതി വിമർശിച്ചിരുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.